അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ. വളരെയധികം ശ്രേഷ്ഠതയും മഹത്വമുള്ള ദിവസങ്ങളിൽ പെട്ട ഒരു ദിവസമാണ് വെള്ളിയാഴ്ച. കർമ്മങ്ങൾക്ക് ഒരുപാട് പ്രതിഫലം നിശ്ചയിച്ച ദിവസമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് അധികരിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ കഹ്ഫ് അത് മറക്കാതെ പാരായണം ചെയ്യുക. അതുപോലെ സദക്കകൾ അധികരിപ്പിക്കുക. നമ്മളെ ശരീരത്തിന് ഓരോ അവയവത്തിനും സദക്ക ഉണ്ടെന്ന് പറയുന്നത്. സദക്ക ചെയ്യണം. നമ്മളെ ശരീരത്തിലെ 360-ൽ ചില്ലാനും സന്ധികളുണ്ട് അല്ലേ? അതിൽ ഓരോന്നിനും സദക്ക ചെയ്യണം എന്ന് പറയും. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, നിങ്ങളൊരു ദിവസം രണ്ട് റക്അത്ത് ദുഹാ നമസ്കരിക്കുകയാണെങ്കിൽ, രണ്ട് റക്അത്ത് ദുഹാ നമസ്കരിക്കുകയാണെങ്കിൽ ഈ 360-ൽ ചില്ലാനും സന്ധികൾക്ക് ഉള്ള സദക്കയാണത്. സുബ്ഹാനല്ലാഹ്. കേവലം രണ്ട് റക്അത്ത് നമ്മൾ നമസ്കരിക്കുന്നതിലൂടെ അല്ലേ, മനസ്സിലാ നിയത്തോടു കൂടി നിർവഹിച്ചാൽ നമുക്ക് ആ പ്രതിഫലം അല്ലാഹു തആല തരും. ഓരോ തക്ബീറും തഹ്മീദും തഹ്ലീലും എല്ലാം തസ്ബീഹും എല്ലാം സദക്കയാന്ന് പറയുന്നുണ്ട്. കുല്ലു തക്ബീറും സദഖ, കുല്ലു തഹ്മീദും സദഖ. അതുകൊണ്ട് ദിക്റുകൾ അധികരിപ്പിക്കുക, രണ്ട് റക്അത്ത് ദുഹാ നമസ്കാരം പതിവാക്കാൻ വേണ്ടി പരിശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.